തീരാത്ത കനിവിന്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മളെ ഹോശന്ന പറഞ്ഞവർ ക്രൂശിക്കുക എന്ന് പറയും. സദൃശവാക്യങ്ങൾ 29-ാം അധ്യായത്തിൽ മനുഷ്യഭയം ഒരു കണിയാവും. 29-ന്റെ 25-ാം വാക്യം, യഹോവയിൽ ആശ്രയിക്കുന്നവന് രക്ഷ പ്രാപിക്കും. People change their mind, but you know that you have the approval from your heavenly Father. നിനക്ക് ദൈവത്തിന്റെ കയ്യിൽ നിനക്കൊരു അപ്രൂവൽ ഉണ്ടെന്ന് നിനക്കൊരു തോന്നലുണ്ടായി. ശലോമോൻ രാജാവിന് ആ വലിയൊരു തന്റേടവും ധൈര്യവും ഉണ്ടായി. അതുകൊണ്ടാണ് പറഞ്ഞത്, ദൈവസന്നിധിയിൽ നമുക്കുള്ള ആ ധൈര്യവും ബലവുമാണ് നമ്മളെ ബലപ്പെടുത്തുന്നത്. അപ്പോൾ നമ്മൾ നമ്മൾക്കുള്ള ഒരു ശക്തി സംഭരിക്കണം. നമുക്ക് നമുക്കുള്ള ശക്തി സംഭരിക്കുന്നത് ദൈവത്തിന് ദാനമായിട്ട് എല്ലാവരിലും ദൈവം ശക്തി കൊടുത്തിട്ടുണ്ട്. നമ്മളിലുള്ള ഏതെങ്കിലും പ്രത്യേക സാഹചര്യത്തിലായിരിക്കും നമുക്ക് ആളുകൾ കാര്യങ്ങൾ പറയുന്നത്. അതേ ആളുകൾ തന്നെയായിരിക്കും മറ്റൊരു സാഹചര്യത്തിൽ തള്ളിപ്പറയുന്നത്. നമ്മളും അങ്ങനല്ലേ? മറ്റുള്ളവരെ നമ്മളെ അങ്ങനല്ലേ? ഇതൊന്നും നമ്മുടെ വിഷയമാകരുത്. നമുക്ക് നമ്മളിലുള്ള ട്രസ്റ്റ് ദൈവം തരുന്നതാണ്. ഞാനൊരു ദൈവ പൈതലാണെന്നും ദൈവ ശുശ്രൂഷയാണ് എന്റെ ശുശ്രൂഷയെന്നും എന്റെ തൊഴിൽ എന്താണെന്ന് ഞാൻ മനസ്സിലാക്കണം. അവിടെയാണ് ജീവിതത്തിന്റെതായ ദൈവിക പദ്ധതി എന്നിൽ നിറവേറ്റുന്നത്. എന്നെ ദൈവം ഉദ്ദേശിക്കുന്നത് യേശുവിന്റെ ശുശ്രൂഷ ചെയ്യാനാണ്. ആ വലിയ ശുശ്രൂഷ എന്ന് പറയുന്നത് മനുഷ്യർ നിങ്ങൾക്ക് ചെയ്യുന്നത് എന്താ, നിങ്ങൾക്ക് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന അവർക്ക് ചെയ്യുന്ന. അപ്പൊ ആ ശുശ്രൂഷ ചെയ്യാൻ ഞാൻ വിളിക്കപ്പെട്ടവനാണെങ്കിൽ, ഞാൻ ആ ശുശ്രൂഷ ചെയ്യുന്നെങ്കിൽ ഞാൻ ആ ദൈവത്തിന്റെ കരത്തിലായിരിക്കുന്നത്. ആ കോൺഫിഡൻസ് എന്നിൽ നഷ്ടപ്പെടരുത്. എന്തെങ്കിലും നല്ല സാഹചര്യം വരുമ്പം ചിലപ്പം യേശു പറയും, ചിലപ്പോൾ നോ പറയും. അതൊക്കെ നമ്മുടെ ജീവിതത്തിന്റെ ഓരോ വശങ്ങളാണ്.
നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ പല കാര്യവും നല്ലത് പറയും. എന്നാൽ പെട്ടെന്ന് ഇതെല്ലാം അസ്തമിക്കാനും ഒട്ടും സമയം വേണ്ട. ഓർത്തോണം, മനുഷ്യഭയം കെണിയാണ്. എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്നവനെ ദൈവം മുറുകെ പിടിച്ചു. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, മനുഷ്യഭയത്തിലിരിക്കുന്ന വ്യക്തി ജീവിതങ്ങൾ ഈ വചനം കേൾക്കുന്നെങ്കിൽ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ദൈവശക്തി അവരിൽ വേണ്ടി വ്യാപരിക്കുന്നു. ഈ വചനത്താൽ നിന്റെ മക്കൾ ശക്തി പ്രാപിക്കുന്നു. ഞങ്ങളെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, എംപിമാർ, എംഎൽഎമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെന്റ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകളെ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, ബെഡിഡനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, വിശ്രമജീവിതം നയിക്കുന്നവരും ബെഡിഡനായിട്ടുള്ളവരും എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. മാനുഷ്യ ഭയത്തിൽ കഴിയുന്ന വ്യക്തി ജീവിതങ്ങൾ ഈ വചനത്താൽ ശക്തി പ്രാപിക്കട്ടെ, കൃപ പ്രാപിക്കട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.